വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ 2 ദിവസം കൂടി. നവംബർ 4, 5 തീയതികളിൽ അപേക്ഷിക്കാം. പ്രവാസികൾക്കും അവസരം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിനായുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും ഭേദഗതി വരുത്തുന്നതിനും നവംബർ 4, 5 തീയതികളിൽ അവസരമുണ്ടെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 2025 ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത അർഹരായവർക്കാണ് ഈ സമയപരിധിയിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. പ്രധാന അറിയിപ്പുകൾ. അവസരം നവംബർ 4, 5 തീയതികളിൽ. ആർക്കൊക്കെ അപേക്ഷിക്കാം? അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത അർഹരായവർക്ക് പേര് ചേർക്കാം. പ്രവാസി ഭാരതീയർക്കും പട്ടികയിൽ പേര് ചേർക്കുന്നതിന് അപേക്ഷിക്കാം. മറ്റ് നടപടികൾ. അനർഹരെ ഒഴിവാക്കുന്നതിനും നിലവിലുള്ള ഉൾക്കുറിപ്പുകളിൽ ഭേദഗതി വരുത്തുന്നതിനും സ്ഥാനമാറ്റം വരുത്തുന്നതിനും ഈ ദിവസങ്ങളിൽ അപേക്ഷ സമർപ്പിക്കാം. യോഗ്യത: 2025 ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹതയുണ്ട്. എങ്ങനെ അപേക്ഷിക്കാം? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കേണ്ട ഫാറങ്ങൾ ചുവടെ. പുതുതായി പേര് ചേർക്കുന്നതിന് ഫോറം 4, ഉൾക്കുറിപ്പുകൾ തിരുത്തുന്നതിന് ഫോറം 6, സ്ഥാനമാറ്റം വരുത്തുന്നതിന് ഫോറം 7, പ്രവാസി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഫോറം 4A, പേരൊഴിവാക്കുന്നതിന് ഫോറം 5, ഫോറം 8. ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ ലഭിക്കുന്ന ഹിയറിങ്ങിനുള്ള നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള തീയതിയിൽ ആവശ്യമായ രേഖകൾ സഹിതം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് മുൻപാകെ നേരിട്ട് ഹാജരാകേണ്ടതുണ്ട്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ തുടർ നടപടികൾ സ്വീകരിച്ച ശേഷം സപ്ലിമെന്ററി പട്ടികകൾ നവംബർ 14-ന് പ്രസിദ്ധീകരിക്കും. ഈ പട്ടികയുടെ പകർപ്പുകൾ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് സൗജന്യമായി നൽകുമെന്നും കമ്മീഷൻ അറിയിച്ചു. ഈ അവസരം 1994-ലെ കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെ 23, 24 വകുപ്പുകൾ പ്രകാരവും കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ 79, 80 വകുപ്പുകൾ പ്രകാരവുമാണ് അനുവദിച്ചിട്ടുള്ളത്.